ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നന്ദിനിയുടെ അടുത്ത് മീനാക്ഷി ചെല്ലുന്നുണ്ട്. മീനാക്ഷി പറയുന്നുണ്ട് അമ്മയുടെ ബുദ്ധിയൊക്കെ കൊള്ളാമെന്ന്, DGP വരെ പറ്റിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ഇതുപോലെയൊക്കെ ബുദ്ധി വരുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഈ വീട്ടിൽ ആരാപത്തിൽപ്പെട്ടാലും അപ്പൊ എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, സാവിത്രിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പോലും മോളാണ് കരയേണ്ടി വരിക, മോളെയാണ് എല്ലാവരും തെറ്റിദ്ധരിക്കുക എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തമാശയ്ക്ക് അമ്മായിയെ പേടിപ്പിക്കാൻ വേണ്ടി എടുത്തതാണ് വീഡിയോ എന്നൊക്കെ. നന്ദിനി മീനാക്ഷിയെ ഉപദേശിക്കുന്നുണ്ട്, സാവിത്രി നിന്റെ അമ്മായിയമ്മ മാത്രമല്ല, നിന്റെ അച്ഛൻ പെങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് നീ സ്നേഹിക്കുകയാണ് വേണ്ടത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും, നിനക്ക് ഇഷ്ടമില്ലാത്തത് കൂടി പറയും, നീ അതൊന്നും മൈൻഡ് ചെയ്യരുതെന്നൊക്കെ പറയുന്നു. ഇനിയും ഇതുപോലെയുള്ള വീഡിയോയൊന്നും എടുക്കല്ല, ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്താൽ കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകത്തേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോകുന്നു. ശേഷം മീനാക്ഷി കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാർത്തിക് അവിടേക്ക് വരുന്നുണ്ട്. കാർത്തിക് മീനാക്ഷിയോട് പറയുന്നുണ്ട്, എനിക്കിപ്പോഴും ഒരു സംശയമുണ്ട്, നിന്റെ മൊബൈലിലല്ലേ വീഡിയോ ഉണ്ടായിരുന്നത്, പിന്നെ എങ്ങനെയാണ് ലീക്ക് ആയതെന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴും ACPക്ക് എന്നെ തന്നെയാണോ സംശയം? ഞാൻ എത്ര തവണ പറഞ്ഞു ഞാനൊരു തമാശയ്ക്ക് വേണ്ടിയാണ് ആ വീഡിയോ എടുത്തതെന്നൊക്കെ, എന്നിട്ടും എന്താണ് വിശ്വസിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നു. ACP പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്, നീയാണ് ദേവമ്മയോട് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടി ഈ വീഡിയോയുടെ കാര്യം ഇങ്ങനെയൊക്കെ ആക്കിയതെന്ന് ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, എന്നോടല്ല നന്ദി പറയേണ്ടത്, അമ്മയോടാണെന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ദേവമ്മയോട് നന്ദിയും സ്നേഹവും ഇല്ലെന്നാണോ നീ കരുതിയിരിക്കുന്നതെന്നൊക്കെ. മീനാക്ഷി പറയുന്നുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്, കുഞ്ഞിന്റെ നൂല് കേട്ട് നല്ല ആഘോഷമാക്കണമെന്നൊക്കെ പറയുന്നു. ACP അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ ആഗ്രഹം പോലെ ഉറപ്പായിട്ടും അത് നല്ല ആഘോഷം തന്നെ ആക്കുമെന്ന് പറയുന്നു. കാർത്തിക് കുറച്ചു നേരം മീനാക്ഷിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ നോക്കുന്നതെന്ന്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, നീ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞപ്പോൾ കണ്ണിന് നല്ല തിളക്കമുണ്ടെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ആ തിളക്കത്തിന്റെ കാരണം പെട്ടെന്നാണെങ്കിൽ പ്രതീക്ഷിക്കാതെ അമ്മയായതിന്റെ ഭാര്യയായതിന്റെയുമാണെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് നന്ദിനിയോടാണെങ്കിൽ പെയിന്റിങ്ങിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാൻ രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. നമ്മുടെ കാറിൽ പോകാൻ പറയുന്നു, ഡ്രൈവറെ വിളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നന്ദിനി പോകാൻ വേണ്ടി വെളിയിലേക്ക് വരുമ്പോൾ ജയറാം അവിടെ ഉണ്ടായിരുന്നു. ജയറാം അപ്പോൾ വിചാരിക്കുന്നുണ്ട്, നന്ദിനിയുടെ കൂടെ യാത്ര ചെയ്യാൻ ഞാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ. പെട്ടെന്ന് ഗിരി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നന്ദിനി വെളിയിൽ പോവുകയാണോ? ഞാനും വെളിയിൽ വരെ പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറയുന്നു. രാജലക്ഷ്മിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ രണ്ടുപേരും കൂടെ പോയിട്ട് വരാനെന്ന്. ഗിരി അപ്പോൾ ബാഗ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. ഡ്രൈവർ അപ്പോൾ പറയുന്നുണ്ട്, വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന്. ഗിരി അത് കേട്ടുകൊണ്ട് വരുന്നുണ്ട്. ഗിരി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ വണ്ടിയിൽ പോകാമെന്ന്. ഗിരി വണ്ടി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. നന്ദിനിയോട് വണ്ടിയിൽ കയറാൻ പറയുന്നു. നന്ദിനി മടിച്ചു നിൽക്കുകയാണ്. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, നിന്റെ കളിക്കൂട്ടുകാരനല്ലേ, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വരാനെന്ന് പറയുന്നു.
നന്ദിനി ഗിരിയുടെ കൂടെ വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. അത് കാണുമ്പോൾ ജയറാമിന് ഒട്ടും സഹിക്കുന്നില്ല. ശേഷം കാണിക്കുന്നത് മൈഥിലിയും വൈശാഖിനെയുമാണ്. മൈഥിലിയാണെങ്കിൽ വൈശാഖിനോട് പറയുന്നുണ്ട്, ഈ ഹോട്ടലിൽ താമസിച്ച് ഞാൻ മടുത്തെന്നൊക്കെ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട് ഒരു വഴി കണ്ടെത്തിയിട്ടുണ്ടെന്നൊക്കെ, കുറച്ചു കാലം കൂടി സഹിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് തുടങ്ങാൻ പോവുകയാണ്. കാർത്തിക് ചോദിക്കുന്നുണ്ട് എന്താണ് ചടങ്ങെന്നൊക്കെ. കൈമളച്ചൻ അപ്പോൾ ചടങ്ങിനെ കുറിച്ചൊക്കെ വിവരിച്ച് പറയാണ്. കാർത്തിക്കിന്റെ മടിയിലിരുത്തിയിട്ട് കുഞ്ഞിന് കറുത്ത ചരട് കെട്ടണം, അതിനുശേഷം കുഞ്ഞിന്റെ ചെവിയിൽ പേര് വിളിക്കണമെന്നൊക്കെ പറയുന്നു. പെൺകുട്ടിയാണെങ്കിൽ പാർവതിയുടെ അർത്ഥം വരുന്ന പേരിട്ട് വിളിക്കുന്നതാണ് നല്ലത്, പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ഇപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളാം എന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട് കുഞ്ഞിന് വേണ്ടി എൻ്റെ കയ്യിൽ നല്ലൊരു പേരുണ്ടെന്ന്. സാവിത്രി അത് കേൾക്കുമ്പോൾ സമ്മതിക്കുന്നില്ല. സാവിത്രി പറയുന്നുണ്ട് ഞാനാണ് പേരിടുന്നതെന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട് ഞാനാണ് കുഞ്ഞിന്റെ അമ്മ, അതുകൊണ്ട് ഞാനാണ് തീരുമാനിക്കുന്നതെന്നൊക്കെ പറയുന്നു. എൻ്റെ അമ്മ പേരിട്ടാൽ മതിയെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ സാവിത്രി പ്രശ്നമുണ്ടാക്കുകയാണ്, ഇത് നിന്റെ അമ്മയല്ലെന്നൊക്കെ പറഞ്ഞിട്ട്. നന്ദിനി നിന്റെ അമ്മയല്ല, നീ വളർത്തുമകൾ മാത്രമാണ്, അതുപോലെ തന്നെയാണ് നിന്റെ കുഞ്ഞുമെന്നൊക്കെ പറയുന്നു. എനിക്ക് മാത്രമേ പേരിടാൻ അവകാശമുള്ളെന്ന് സാവിത്രി പറയുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ അപ്പോൾ സാവിത്രിയെ വഴക്ക് പറയുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ അപ്പോൾ വഴക്ക് പറയുന്നുണ്ട് നന്ദിനി എൻ്റെ മകളാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് അവിടേക്ക് ഗിരി വരുന്നുണ്ട്. ഗിരി പറയുന്നുണ്ട് ഞാൻ നിങ്ങളുടെ തർക്കമൊക്കെ കേട്ടു, ഇതിന് ഞാൻ തന്നെ പരിഹാരം പറയാമെന്ന് പറയുന്നു. നമുക്ക് നറുക്കിട്ട് പേര് തീരുമാനിക്കാമെന്ന് പറയുന്നു. മീനാക്ഷിയോട് രണ്ടുപേരും എന്താണ് പേരുദ്ദേശിക്കുന്നതെന്ന് പറയുക, അവളാണെങ്കിൽ പേപ്പറിൽ എഴുതിയിടുമെന്ന് പറയുന്നു. ഞാൻ ആ പേരിൽ നിന്നും ഒരു പേരെടുക്കാമെന്നും പറയുന്നു. മീനാക്ഷി നന്ദിനിയുടെ അടുത്ത് പോയിട്ട് പേര് ചോദിക്കുന്നു. നന്ദിനി പേര് പറഞ്ഞു കൊടുക്കുന്നു, അത് എഴുതിയിടുന്നു. അതിനുശേഷം സാവിത്രിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. സാവിത്രിയും പേര് പറയുന്നുണ്ട്. പക്ഷെ മീനാക്ഷി എഴുതുന്നത് സാവിത്രിയെ കാണിക്കുന്നില്ല. ഗിരി രണ്ടു പേരിൽ നിന്നും ഒരു പേരെടുക്കുകയാണ്. അതിനുശേഷം ആ പേരെടുത്ത് വായിക്കുന്നുണ്ട്. നന്ദിനി പറഞ്ഞ പേര് തന്നെയാണ് ഗിരി എടുത്തിരിക്കുന്നത്. വൈഗ എന്ന പേരാണെന്ന് പറയുന്നു. ആ പേര് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. സാവിത്രിക്ക് മാത്രം ഇഷ്ടപ്പെടുന്നില്ല. രാജലക്ഷ്മി അമ്മയും നന്ദിനിയും ചോദിക്കുന്നുണ്ട് മീനാക്ഷിയോട്, നീ എങ്ങനെയാണ് ഈ പേര് തന്നെ കറക്റ്റാ വരുത്തിയതെന്ന്, എന്തെങ്കിലും പണി നീ ഒപ്പിച്ചോന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട് രണ്ടു പേര് ഞാൻ ഒന്ന് തന്നെയാണ് എഴുതിയിട്ടതെന്ന്. മീനാക്ഷി പറയുന്നത് കേട്ടിട്ട് രണ്ടുപേരും ചിരിക്കുന്നു. അതിനുശേഷം കാർത്തിക് കുഞ്ഞിനെ മടിയിലിരുത്തിയിട്ട് ചടങ്ങുകൾ തുടങ്ങാൻ പോവുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.